നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ thiruvananthapuram ത്ത് മൂന്ന് മുന്നണികൾക്കും വിമത സ്ഥാനാർത്ഥികൾ തലവേദനയാവുകയാണ്. പതിവിൽ നിന്ന് വ്യത്യസ്തമായി കോൺഗ്രസിന്റെ റിബൽ സ്ഥാനാർത്ഥികളുടെ എണ്ണം കുറവാണെങ്കിൽ നേതൃത്വത്തെ ഞെട്ടിപ്പിക്കുന്ന തരത്തിൽ CPMന് റിബൽ ഭീഷണിയുണ്ട്. കോർപ്പറേഷൻ നിലനിർത്താൻ LDFും പിടിച്ചെടുക്കാൻ BJPയും ശ്രമിക്കുമ്പോൾ അട്ടിമറിയിലൂടെ ഭരണം പിടിക്കലാണ് UDFന്റെ ലക്ഷ്യം. മേയർ സ്ഥാനാർത്ഥികളായി CPMനായി RP ശിവജിയും SP ദീപക്കും കളത്തിലിറങ്ങുമ്പോൾ K ശബരിനാഥനാണ് UDFന്റെ മേയർ സ്ഥാനാർത്ഥി. റാഹീസ് റഷീദുണ്ട്. റാഹീസ് റഷീദ്, തെക്കോട്ട് വരുമ്പോ കോൺഗ്രസിനേക്കാൾ കൂടുതൽ വിമതശല്യം ഇടതുപാളയത്തിലാണോ?
അരുൺകുമാർ, സാധാരണഗതിയിൽ വെച്ച് നോക്കിയാൽ കോൺഗ്രസ് ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാൽ അവിടെ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതാണ് കഴിഞ്ഞ കാലങ്ങളിലെ ചരിത്രം. പക്ഷേ thiruvananthapuram ത്ത് ഇത്തവണ ആ തരത്തിൽ കോൺഗ്രസിനകത്ത് പ്രശ്നങ്ങളില്ല എന്നതല്ല, മുൻകാലങ്ങളിൽ ഉള്ളത് വെച്ച് നോക്കുമ്പോൾ ഒരു 50% പ്രശ്നം പോലും thiruvananthapuram ത്ത് ഇല്ല എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് ആശ്വാസകരമായ കാര്യമാണ്. പക്ഷേ thiruvananthapuram corporation മാത്രം നോക്കിയാൽ CPIM സംബന്ധിച്ച് വിമത ശല്യം, രണ്ട് ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ പാർട്ടി നേതൃത്വത്തിനെതിരെ നിലപാടെടുത്ത് മത്സരിക്കുന്നു. അതിൽ ചെമ്പഴന്തിയിൽ ആനി അശോകൻ മത്സരിക്കുന്നു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി. അവിടുത്തെ ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്നു, പാർട്ടി പുറത്താക്കി. ഇവിടെ കടകംപള്ളിയുടെ വാർഡായ ഉള്ളൂരിൽ അവിടുത്തെ ലോക്കൽ കമ്മിറ്റി അംഗം മണികണ്ഠൻ മത്സരിക്കുന്നു. അദ്ദേഹമാണെങ്കിൽ ദേശാഭിമാനിയുടെ thiruvananthapuram ത്തെ മുൻ ബ്യൂറോ ചീഫ് കൂടിയായിരുന്നു. മറ്റൊരു വാർഡിൽ വേറൊരു ലോക്കൽ കമ്മിറ്റി അംഗം മത്സരിക്കുന്നുണ്ട്. CPIയും CPMിനോടും എതിരായി RJD പോലുള്ള കക്ഷികൾ ബീമാപള്ളിയിൽ റിബലായി മത്സരിക്കുന്നു. ആ തരത്തിൽ നിരവധി പ്രശ്നങ്ങൾ LDFന് ഉണ്ട്. LDFന് ഉണ്ട് എന്ന് പറയുമ്പോൾ മുൻകാലങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ കുറച്ചധികം പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞ് വ്യാപകമായി പ്രശ്നമല്ല ഏതാനും. BJPയെ സംബന്ധിച്ച് റിബൽ സ്ഥാനാർത്ഥികളായി അധികം ആളുകളില്ലെങ്കിലും ഉൾപാർട്ടി പോര് വലിയ പ്രശ്നമായിട്ടുണ്ട്. പ്രത്യേകിച്ച് ചെമ്പഴന്തി അനിലിന്റെ ആത്മഹത്യ അടക്കമുള്ള വിഷയങ്ങളിൽ പാർട്ടിക്കകത്ത് രണ്ട് ഗ്രൂപ്പാണ്. രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലുള്ള ഒരു പക്ഷം, മുൻ നേതൃത്വത്തെ പിന്തുണയ്ക്കുന്ന ആളുകളൊക്കെയാണ് നിൽക്കുന്നത്.
ഓക്കെ, ശരി,
കോർപ്പറേഷനിലേക്ക് വന്നാൽ ഭരണം നിലനിർത്തുക LDFന് വെല്ലുവിളിയായിട്ട് ഉണ്ട്. അട്ടിമറി വിജയമാണ് UDF പ്രതീക്ഷിക്കുന്നത്. BJPയും വലിയ വിജയം പ്രതീക്ഷിക്കുന്നു. Doctor Arunkumar.
thank you, thank you.